നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മുടെ വീഡിയോ. അങ്ങനെ അനിയനും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ചർച്ചയാണ്. നമുക്കൊരു ചെറിയൊരു സന്തോഷം നമുക്ക് അടുത്ത ആഴ്ച വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനത്തെ കുറേ ചർച്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അവർ വരാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ അത് കാരണം നമ്മൾ ഫുഡ് കഴിക്കേണ്ട നേരമൊക്കെ ആയിട്ടുണ്ട്, ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് കണ്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. വണ്ടി ഓടിക്കി, വണ്ടി ഓടിക്കി, വണ്ടി ഓടിച്ചേ. പിന്നെ നമ്മുടെ കുഞ്ഞിക്കും ധനുവിനൊക്കെ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആദ്യം കഴിക്കുകയാണ് കേട്ടോ. പിള്ളേർ രണ്ടുപേരും ആദ്യം കഴിച്ചു. നമ്മളിത് ഉണ്ടാക്കിയത് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണിയാണോ നെയ്ച്ചോറാണോ ഒന്നും പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ റൈസും നമ്മൾ കറിയും സെപ്പറേറ്റാണ് ഉണ്ടാക്കാറ്. അപ്പോൾ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, സോയാബീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അനിയനെ നമ്മൾ മറ്റേ നമ്മൾ എയർപോർട്ടിൽ പോയിട്ടുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർ ഫുഡ് കഴിക്കുകയാണ്, നമ്മൾ ഓരോരുത്തർക്കായി ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ ഇങ്ങനെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഇങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആ ഇരിപ്പ് നമ്മൾ കുറേ ലോക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കൂടുമ്പോൾ, നമ്മൾ മാത്രമാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല, ആരെങ്കിലും കൂടുമ്പോൾ നമ്മളിങ്ങനെ എല്ലാ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഏകദേശം കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ടാണ് നമ്മൾ പിന്നെ എനിക്ക് കയ്യെഴുകലും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മാമനും പിള്ളേരും പിന്നെ അവിടെ ഭയങ്കര സെറ്റാണ്. കുഞ്ഞിക്കാണെങ്കിലും കിച്ചുട്ടനാണെങ്കിലും ചേട്ടനോട് ഭയങ്കര ഇതാണ് കേട്ടോ. ചേട്ടനിങ്ങനെ കുട്ടികളെ കൂടെ ഇങ്ങനെ കളിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാമനും ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അങ്ങനെ നമ്മൾ രാത്രി ഉറങ്ങാനൊക്കെ നേരം വൈകിണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കാലത്ത് എണീക്കാനും നേരം വൈകി. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ഇഡ്ഡലിയും സാമ്പാറും പിന്നെ തലേദിവസത്തെ ബീഫായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞി ഒരുങ്ങിയിട്ട് മാമനോട് നെയിൽ പോളിഷ് ഇട്ട് തരാൻ പറഞ്ഞിട്ടുള്ള അങ്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ പിള്ളേരെ ഒരുക്കാനും പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ നല്ല ഭംഗിയിൽ കാലുമ്മലും കൈമലൊക്കെ നിറച്ച് നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ അഴിച്ചു വെച്ച് ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടി. അപ്പോൾ പിള്ളേരുണ്ടെങ്കിൽ അതിൽ കയറി ഭയങ്കര സന്തോഷം. അങ്ങനെ അതിൽ കുറേ നേരം ധനുമോനാണ് ആട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം നമ്മൾ അവരെ പിള്ളേരെ കളിയും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ നമ്മൾ എടുക്കാൻ മറന്നു പോയിട്ടോ.
മേടിച്ച്
കിട്ടു ബാബു പോവാ.
അമ്മായ bye bye.
Bye bye, tata,
അവനോട് ഞാൻ പറഞ്ഞു.
bye. മരോ മരോ,
പോട്ടാ.
ശരി, ബൈ.
തൊപ്പിയാണ്.
നാളെ ആരും അടിച്ച് പറഞ്ഞോളൂ കേട്ടോ. നാളെ അടിച്ച് പറഞ്ഞോളൂ.
നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കും. ബൈ.